Kimachi, spicy kimachi എത്രമാത്രം സ്പൈസി ആണെന്നുള്ളത് നമുക്ക് നോക്കി നോക്കാം. നേരെ അമ്മയുടെ കയ്യിലേക്ക് കൊടുക്കാം. എന്നാ ഉണ്ടാക്കിട്ടോ. ഉണ്ടാക്കുന്നതിനെ ഞാൻ അതിൽ ബാക്കിൽ നോക്കി പറഞ്ഞില്ല, അവർ ഉണ്ടാക്കിക്കോട്ടോ. കരിക്ക് വെള്ളം സ്പെഷ്യലായിട്ട് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നാ വീട്ടിൽ ചിക്കൻ പാഴ്സ് വെച്ച കാരണം തന്നെ ഇവിടെ പുട്ടുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ആ പഴം പുഴുങ്ങുന്നുണ്ട് ഞാൻ.
ആ സോറി, പഴം പുഴുങ്ങാണ്ടത് ഞാൻ പുട്ടാൻ തെറ്റിരിച്ചു പോയി. പഴം പുഴുങ്ങുന്ന നിർത്തിയിട്ടേ ആ കിമാച്ചി ഉണ്ടാക്കുക വേഗം കേട്ടോ. കിമാച്ചി ഇട്ടോ അതിലേക്ക്. പൊട്ടിക്കാണ്ടിടുന്ന നടു പൊട്ടിയോ? നടു പൊട്ടിയോ?
ഞാനൊന്നും ചെയ്തിട്ടില്ല, അത് തന്നെ പൊട്ടിയതാ കിമാച്ചിയും.
ഗൈസ്, അപ്പോൾ കിമാച്ചിയുടെ ഉള്ളിലുള്ളത് ഈ രണ്ട് മസാല ആട്ടോ. എന്തിട്ട് ചെയ്തേക്കണേ? Spicy kimachi seasoning veggies. ഇത് വെജിറ്റബിൾ ആട്ടോ. ആ, ഒരുമിച്ചിട്ടുണ്ട്, ഒരുമിച്ചിട്ട്. പക്ഷെ കുറച്ച് തിളച്ചിട്ടിട്ടാ പോരെ?
അതവിടെ കിടന്ന് തളച്ചോളും.
നിങ്ങൾക്ക് ഉണ്ടാക്കാൻ അറിയോ ഇത്? ഇതാ കളയല്ലേ, ഇത് കിമാച്ചി കളയല്ലേ?
എനിക്കൊന്നറിയില്ല.
കേട്ടോ കേട്ടോ, കിമാച്ചിയുടെ മസാല അവിടെ ഇടുന്നുണ്ട്.
ഭയങ്കര എരിവാണല്ലോ.
സ്പൈസിയാണ്. എത്രമാത്രം എരിവുണ്ടെന്ന് കഴിച്ച് നോക്കി നോക്കാം.
ദൈവമേ.
വെജീസ് ഇട്ട് അതാണ് വെജിറ്റബിൾ, കിമാച്ചിയുടെ വെജിറ്റബിൾസ്. എന്തൊക്കെ വെജിറ്റബിൾ അല്ലേ? ഇതാണ് നമ്മുടെ കിമാച്ചി. അപ്പൊ കിമാച്ചി ഇവിടെ നമ്മൾ റെഡി ആക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
എന്തിട്ടാ?
റിമോട്ട് ഓടിച്ചിട്ട് ഒരു മണിക്കൂർ തപ്പിയേ. ശരിക്കും കുറേ കറി കഴിക്കണ പോലെ ഇങ്ങനെ ഇങ്ങനെ കഴിക്കാനായിരുന്നു പൊട്ടിക്കാനിടാൻ പറഞ്ഞത്. പക്ഷെ നമുക്ക് പൊട്ടിയ കാരണം നമ്മുടെ ഇന്ത്യക്കാർ കഴിക്കണ പോലെ കഴിക്കാൻ പറ്റുള്ളൂ കേട്ടോ. അതായത് അപ്പോൾ നമ്മുടെ കിമാച്ചിയുടെ നല്ല രീതിയിൽ കുഴമ്പും പോലെ സെറ്റായിട്ടുണ്ട്. നമുക്കിനി അത് കഴിച്ചു നോക്കാം കേട്ടോ ഗൈസ്. അപ്പോൾ ഈ ഒരു സംഭവം ദേ ഇത്ര ഒരു ബൗളിലുള്ള ഒരു പാക്കറ്റ് മൊത്തം ഉണ്ടാക്കിയിട്ടുണ്ട്. ചെറിയ ബൗളിലേക്ക് കുറച്ച് അച്ഛനമ്മയ്ക്ക് മാറ്റി വെച്ചിട്ടുണ്ട്, കുറച്ച് മാത്രം. ശരിക്കും ഇതിൽ മൊത്തം കൊള്ളാളുള്ളൂ. നമുക്ക് ഇതൊന്ന് കഴിച്ചു നോക്കാം അത്. അത്ര വലിയ സ്പൈസി ഒന്നല്ല. സംഭവം കുഴപ്പമില്ല കേട്ടോ. സംഭവം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. സാധാരണ നൂഡിൽസ് കഴിക്കണ പോലത്തെ വേറെ ടൈപ്പ് ടേസ്റ്റ്. പക്ഷെ ഓവർ സ്പൈസ് ഒന്നുമില്ല. ഒരു മറ്റേ സ്പൈസി കിമാച്ചി എന്ന് പറഞ്ഞിട്ട് ആ ഒരു സ്പൈസി ഒന്നുമില്ല.
അധികം ശ്രദ്ധിക്കാതെ പോയതെന്നുള്ള കാര്യം. ഇപ്പൊ രണ്ട് മൂന്ന് സ്കിറ്റായിട്ട് ഒന്നോ രണ്ടോ മിനിറ്റേ ഉള്ളൂ. അതിപ്പോ ആ സമയത്ത് സാധാരണ നമ്മൾ തലയിൽ പൊക്കി.